കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു വീഡിയോ കാണുന്നോടം വരെ എൻ്റെ വിചാരം ഇത് കടുകാണ് എന്നായിരുന്നു കേട്ടോ. കടുകിൻ്റെ പൂക്കളും ഈ പൂക്കളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല കാഴ്ചയിൽ. അതുപോലെ തന്നെ ഇതിലുണ്ടാവുന്ന കായിലും അങ്ങനെ വലിയ വ്യത്യാസമില്ല. കടുകിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുള്ളൊരു സീഡാന്നേ ഉള്ളൂ. റേപ്പ് സീഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണ ഉണ്ടാക്കാനാണ് കേട്ടോ. ഈ പൂക്കളിനി ഈ കാണുന്ന ഈ നമ്മുടെ പയറൊക്കെ ആവത്തില്ലേ, അതുപോലെ ആയിട്ട് അതിൽ നിന്ന് പൊട്ടിയാണ് ആ സീഡ് ഉണ്ടാവുന്നത്. കഴിഞ്ഞ വർഷം ഇതേ പാടത്ത് ഇവിടെ ഗോതമ്പായിരുന്നേ, അതിനു മുന്നേ ഉരുളക്കിഴങ്ങായിരുന്നു. ഓരോ വർഷവും സെയിം പാടത്ത് തന്നെ പലതരം കൃഷികളാണ് ഇവർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ ഇടവിള കൃഷി എന്നൊക്കെ പറയത്തില്ലേ, അതുമാതിരിയാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന പാടം കേട്ടോ. നടന്നാലും നടന്നാലും തീരത്തില്ല, അത്രയുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ സൈഡിലുള്ള റോഡിൽ കൂടിയാണ് നമ്മൾ ഓരോ ആവശ്യത്തിനും നടന്ന് നടന്ന് പോകുന്നത്. ഈ ചെടികളുടെ ഇടയിൽ കൂടെ ട്രാക്ടർ പോയേക്കുന്ന പാട് കണ്ടോ? ഇതിലെയാണ് ട്രാക്ടർ പോയി വെള്ളം ഒഴിക്കുകയും അതുപോലെ വെള്ളം അങ്ങനെ ഒഴിക്കാറില്ലെന്ന് തോന്നുന്നു, മരുന്നടിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ വിളവെടുപ്പിനും ട്രാക്ടർ ഇതേ വഴി ഇങ്ങനെ തന്നെയാണ് പോവുക. ഒരുപാട് ആൾക്കാർ റീൽസും ബ്ലോഗ്സും വീഡിയോസും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഈ പാടത്തിൻ്റെയൊക്കെ അടുത്ത് വന്ന്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഇതിങ്ങനെ നമ്മൾ ബസ്സിനും വണ്ടിക്കൊക്കെ പോകുമ്പോഴത്തേക്കും കാണാം ഇങ്ങനെ ഫുള്ള്. ഇതിപ്പോൾ എനിക്കിങ്ങനെ നിൽക്കുമ്പോൾ എനിക്കതങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതേസമയം ഞാനൊരു ബസ്സിലോ കാറിലോ അങ്ങനെ വല്ലതും ആണെങ്കിൽ ഇതിൻ്റെ ഭംഗി മുഴുവൻ കാണാൻ പറ്റും. ചില സ്ഥലങ്ങളിൽ മൊത്തം ഗ്രീനായിരിക്കും, അതായത് ഇത് വിളഞ്ഞ് വരുന്നതേ ഉണ്ടാവത്തുള്ളൂ. ചില സ്ഥലങ്ങളിൽ മൊത്തം മഞ്ഞ. അപ്പം മഞ്ഞയും പച്ചയും കൂടെ കൂടിയ ഒരു എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. കുറേ റീൽസിലൊക്കെ ഞാൻ കണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ വിഷുവിന് പലരും ഈ പൂക്കൾ പറിച്ചു കൊണ്ടുപോയിട്ട് കണി വെക്കാനെടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഇത് കടുകാണ് കടുകുപാടമാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോടാണ്, കടുകല്ലത് റേപ്പ് സീഡ് എന്നാണ് ഇതിൻ്റെ പേര്. അങ്ങനെ അതറിഞ്ഞിട്ട് ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്ത്യയിലും ഈ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനിയിപ്പോൾ ഇത് വിളവെടുക്കുന്നതൊക്കെ എനിക്ക് കാണാൻ പറ്റുമോ ഷൂട്ട് ചെയ്യാൻ പറ്റുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യാവേ. അപ്പോൾ എല്ലാവർക്കും thanks for watching.